ചിലാണ് വണ്ടൂരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ കൈയിന് പരിക്ക് പറ്റിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ എക്സ് റേ എടുക്കാൻ ഫലമില്ല ആശുപത്രിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൈക്ക് പരിക്കേറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ സഫ്വാനെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഫിലിമില്ലാത്തതിനാൽ എക്സ്റേ എടുക്കാൻ സാധിക്കില്ല എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചത് തുടർന്ന് ഇയാളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ കോൺഗ്രസിന്റെ ഒരു പോലീസുമായിട്ടുള്ള സംഘടനത്തിൽ ഒരു പരിക്ക് പറ്റുകയും ആ പ്രവർത്തകനെ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിക്കുകയും ചെയ്തപ്പോൾ അവിടെ ചെന്നപ്പോൾ പ്രവർത്തകന്റെ കൈയ്ക്ക് പിന്നെ പൊട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ വളരെ പിന്നെ ഖേദകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇന്നത്തെ വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ നേരിട്ടത് അവിടെ ചെന്നപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എക്സ്റേ മെഷീനുണ്ട് എക്സ്റേ എടുക്കാനുള്ള ഫിലിം ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഞങ്ങളോട് പറഞ്ഞത് ഏറ്റവും പ്രതിഷേധാർഹമായി യൂത്ത് കോൺഗ്രസ് പറയുന്നു കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പിണറായി വിജയനും വീണ ജോർജും നായികക്ക് നാൽപ്പത് വട്ടം പറയുന്ന കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പറയുന്ന കേരളത്തിലെ പിന്നെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു ചുക്കുമില്ല എന്നുള്ളതിനാണ് ഇന്നത്തെ കാര്യങ്ങൾ തെളിയിച്ചിട്ടുള്ളത് ഇതിനെതിരെ കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ ദിവസങ്ങളിൽ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകും സർക്കാരിനെതിരെ സർക്കാരിനെതിരെയുള്ള ആരോഗ്യ ആരോഗ്യ വകുപ്പ് പ്രതിഷേധം കോൺഗ്രസ് ും വിതരണത്തിൽ വന്ന കാലതാമസമാണ് ഫിലിം തീരാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം സംഭവത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ചടക്കമുള്ള പ്രതിഷേധം നടത്താൻ ഒരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ് ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം സ്വന്തം നമ്മുടെ